Hello dear students, എല്ലാവർക്കും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അപ്പൊ നിങ്ങൾ എല്ലാവരും NIOS 2025 April ബാച്ചിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ് അല്ലേ? നിങ്ങൾക്ക് എപ്പോഴാണ് റിസൾട്ട് വരിക എന്നുള്ളതൊക്കെ നിങ്ങൾ പലരും കേട്ട് അറിഞ്ഞിട്ടുണ്ടാവും. ഇപ്പൊ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് നമ്മളെടുത്ത് വിളിച്ച് ചോദിക്കുന്ന ഒരു കാര്യം, എപ്പോഴാണ് റിസൾട്ട് വരിക, ജൂണിൽ വരുമോ, ജൂലൈയിൽ വരുമോ, അല്ലെങ്കിൽ മെയ് ലാസ്റ്റ് വീക്കിൽ വരുമോ, മെയ് ലാസ്റ്റ് വീക്കിൽ റിസൾട്ട് കണ്ടില്ലല്ലോ, എപ്പോഴാണ് റിസൾട്ട് വരിക എന്നുള്ളതൊക്കെ കൺഫ്യൂഷൻസും ടെൻഷൻസും ഒക്കെയാണ്. അപ്പൊ നമുക്ക് ഇന്ന് നോക്കാം എപ്പോഴാണ് നിങ്ങളുടെ NIOSന്റെ റിസൾട്ട് NIOS board publish ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് റിസൾട്ട് ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തത്, ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്താലോ. സോ എപ്പോഴാണ് NIOS 2025 April ബാച്ചിന്റെ ആണ് കേട്ടോ, ഏപ്രിൽ ബാച്ചിന്റെ റിസൾട്ട് എപ്പോഴാണ് വരിക എന്നുള്ളത് നോക്കാം നമുക്ക്, എന്താണ് എങ്ങനെയാണെന്നുള്ളത്. കഴിഞ്ഞ വർഷം അതായത് 2024 ഈ ഏപ്രിൽ ബാച്ചിന്റെ ഇവിടെ ഞാൻ NIOS October ബാച്ചിന്റെ കൂടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഇത് നിങ്ങൾ നോക്കേ വേണ്ട. NIOS 10th ഏപ്രിലിന്റെ റിസൾട്ട് കഴിഞ്ഞ വർഷം വന്നിട്ടുള്ളത് ജൂൺ 27 2024 വന്നിട്ടുള്ളത്. 2024 ജൂൺ 27-നാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ 12ത്തിന്റെ റിസൾട്ട് വന്നിട്ടുള്ളത് ജൂൺ 21-നാണ് 2024. ഇനി 25-ൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന, അതുകൊണ്ട് തന്നെ 25-ൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് എന്ന് പറഞ്ഞാലേ മന്ത് എന്ന് പറയുന്നത് ജൂൺ 2025 തന്നെയായിരിക്കും അല്ലെ. അതിനിപ്പോ 10ത്തിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്ലസ് 2ന്റെയും ജൂൺ 2025 തന്നെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ ഈ ഒരു എക്സ്പെക്ടേഷൻ നിങ്ങളിപ്പം വിചാരിക്കുന്ന എല്ലാവരും ചിന്തിച്ചിരിക്കുന്നത് ജൂണിൽ തന്നെ റിസൾട്ട് വരും എന്നുള്ളതായിരിക്കും. പക്ഷെ ആക്ച്വലി ജൂണിൽ റിസൾട്ട് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനുള്ള റീസൺ എന്താണെന്നുള്ളത് മിസ് ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ NIOS ബോർഡിൽ അവർ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത് ഒരു എന്താ പറയുക, പർട്ടിക്കുലർ ടൈം ഫ്രെയിം അവർ പറയാറുണ്ട്. എക്സാക്ട് ഡേറ്റ് പറയാറില്ല, എക്സാക്ട് ഇന്ന ഡേറ്റിൽ വരും എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ ഒരു ടൈം ഫ്രെയിം അവർ കൊടുക്കാറുണ്ട്. അങ്ങനെ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ എക്സാം 2025 ഏപ്രിൽ ബാച്ചിലെ എക്സാം കഴിഞ്ഞത് എപ്പോഴാ? മെയ് 5 കൂടെ നിങ്ങളുടെ എക്സാം ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? പക്ഷെ ആക്ച്വലി നിങ്ങളുടെ ടൈം ടേബിൾ എപ്പോഴാണ് എൻഡ് ചെയ്യുന്നത് എക്സാം? മെയ് 19 2025-നല്ലേ? അപ്പൊ ഈ മെയ് 19 2025-നാണ് നമ്മുടെ ഏപ്രിൽ ബാച്ചിന്റെ എക്സാമിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ NIOS പറയുന്നത് ഇത്രയേ ഉള്ളൂ, typically 7 weeks after last exam day. ഇതാണ് അവർ പറയുന്ന ഒരു ടൈം ഫ്രെയിം എന്ന് പറയുന്നത്. എന്നാ ഒന്നുകൂടെ ഞാൻ പറയാം, NIOS has a defined time frame for declaring results, typically 7 weeks after last exam day. അപ്പൊ നമുക്ക് എന്താ ഇതൊന്ന് മനസ്സിലാക്കാൻ പറ്റുക, നിങ്ങളുടെ എക്സാം ആ ഒരു ടൈം ടേബിൾ കണ്ട മെയ് 19 എന്നുള്ള ഡേറ്റിന് ശേഷം ഒരു 7 ആഴ്ചകൾ കഴിയുമ്പോൾ എക്സാക്ട് അത് എവിടെ എത്തും? ജൂലൈ ഫസ്റ്റ് വീക്കിലാണ് എത്തുന്നത്. അപ്പം ജൂലൈ ഫസ്റ്റ് വീക്കിലായിരിക്കും NIOS April ബാച്ചിന്റെ 2025 ഏപ്രിൽ ബാച്ചിന്റെ റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റാം. അപ്പൊ എല്ലാവരും പറയുന്ന പോലെ നമ്മൾ എന്താണ് ജൂൺ 2025 റിസൾട്ട് വരുമെന്ന് കരുതി ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയാ, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിരിക്കുന്ന പോലെ തോന്നും. അതിനേക്കാൾ നല്ലത് എന്താണ്, ഇതിൽ എക്സാക്ട് ഒരു ടൈം ഫ്രെയിം അവർ പറയുന്നുണ്ട് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് അത് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുന്നതല്ലേ. അപ്പൊ NIOSൽ നിങ്ങളുടെ എക്സാം കഴിഞ്ഞതിന്റെ ലാസ്റ്റ് ഡേറ്റിന് ശേഷം ഒരു 7 ആഴ്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാൻ പറ്റുക. അങ്ങനെ നോക്കുമ്പോൾ എന്താണ്, ജൂലൈ മന്തിലാണ് നമ്മുടെ എക്സ്പെക്റ്റഡ് മന്ത് എന്ന് പറയുന്നത്. റിസൾട്ട് ജൂലൈയിൽ വരും എന്നുള്ളത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. സോ അതെന്ത് കാരണം കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ NIOSലെ 2025 ഏപ്രിൽ ബാച്ചിന്റെ റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ സ്റ്റുഡൻസും ഇതൊന്ന് അറിഞ്ഞു വെക്കുക. ജൂലൈയിലായിരിക്കും നിങ്ങളുടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ടാവുക. അത്രയും ഒരു ടൈം ഗ്യാപ്പ് നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും വരും. അപ്പൊ ഈ ഒരു ബാച്ചിൽ, ഏപ്രിൽ ബാച്ചിൽ എക്സാം എഴുതി റിസൾട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ റിസൾട്ട് സംബന്ധിച്ചോ NIOSന്റെ മറ്റ് കോഴ്സ് ഡീറ്റെയിൽസ് സംബന്ധിച്ചോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ തീർച്ചയായിട്ടും അതിനുള്ള റിപ്ലൈ വീഡിയോസ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. സോ NIOSന്റെ ആപ്പ് ത്രൂ ഉള്ള ക്ലാസ്സുകളൊക്കെ കണ്ടുകൊണ്ട് ഇനി അടുത്ത ബാച്ചിന് വേണ്ടി നല്ല അടിപൊളിയായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ NIOSന്റെ ഒരു all Kerala students WhatsApp and Telegram group നമുക്ക് വരുന്നുണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള എല്ലാ സ്റ്റുഡൻസും അതിൽ കയറി ജോയിൻ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.